Muslim League ഉം SDPIയും ചർച്ച നടത്തിയെന്ന് വരുത്തി തീർക്കേണ്ടത് SDPIയുടെ ആവശ്യമാണെന്നും ആശയക്കുഴപ്പമുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്നും വിഷയത്തിൽ ETയുമായും കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തിയതായും മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ Aryadan Muhammed. Kottakkal ഇൽ NAVA News ഇനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പിന്നെ കുഞ്ഞാലിക്കുട്ടി ഞാനും സംസാരിച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു, ബഷീറും ഞാനും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഇവരവിടെ കയറി വന്നു. ആ വരാന്തയിൽ കണ്ടതല്ലാതെ ഞങ്ങൾ തമ്മിലൊരു ചർച്ചയുണ്ടായിട്ടില്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. അത് തന്നെയാണ് ഒരു ചർച്ചയും ഞങ്ങൾ തമ്മിൽ നടന്നിട്ടില്ല എന്ന് ബഷീറും പറഞ്ഞു. ഇത് കുഞ്ഞാലിക്കുട്ടി ഞാനായിട്ട് സംസാരിക്കും, കുഞ്ഞാലിക്കുട്ടിനോട് പറഞ്ഞതാണ്. അതാ വിശ്വസിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
SDPI നേതൃത്വം ചർച്ച നടത്തിയെന്ന് ആരോപിക്കുന്നുണ്ട്.
അത് അവർക്കതൊരു ആവശ്യമാണല്ലോ, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ. ഈ SDPI നേതൃത്വത്തിന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കണമെങ്കിൽ അവർക്ക് വേണ്ടത് ഒരു ചർച്ച നടത്തിയെന്ന് വരുത്തലാണല്ലോ. അത് തന്നെയാണ് ഉദ്ദേശം. മനസ്സിലായോ? നമ്മുടെ ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മിസ്റ്റർ അൻവർ എല്ലായിടത്തും പോകുന്നുണ്ട്, പോയിട്ട് എല്ലാവരും കാണുന്നുണ്ട്. മനസ്സിലായോ? അത് പോയി കുറച്ച് മുതലാളിമാരെ സമ്പന്നന്മാരൊക്കെ കാണുന്നുണ്ട്, അവരെ കാണുന്നത്. പിന്നെ എന്നിട്ട് പറയുന്നത് അവരൊക്കെ അനുകൂലമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെയുള്ളത് അതിൽ കൂടുതലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.